മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, പതിനഞ്ച് നോമ്പിന്റെ ഒരുക്കമായിട്ട് നമ്മളിന്ന് പത്താമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പറ്റി നമ്മളിന്ന് ധ്യാനിക്കുക. പരിശുദ്ധ അമ്മ സഹരക്ഷക എന്നതിനെ പറ്റിയാണ്. ലോക ചരിത്രത്തിൽ ഒരുപാട് തവണ നിർവചിക്കപ്പെടുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള പദമാണ് പരിശുദ്ധ അമ്മ സഹരക്ഷക എന്നത്. ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, പ്രബോധനങ്ങൾ, അത്ഭുതങ്ങൾ, പീഡാസഹനങ്ങൾ, കുരിശുമരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പന്തക്കുസ്ത എന്നിവയ്ക്കെല്ലാം സാക്ഷിയാണ് പരിശുദ്ധ അമ്മ. അവിടുത്തെ രക്ഷാകര ദൗത്യത്തിൽ പങ്കാളിയാണ് മറിയം. ഈ നിലകളിൽ ക്രിസ്തുവിന്റെ ആദ്യ ശിഷ്യയും ആദ്യ ക്രിസ്ത്യാനിയും എന്ന് മറിയത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ദൈവമാതാവ് ആകുവാനുള്ള ഭാഗ്യം മനുഷ്യകുലത്തിൽ മറിയത്തിന് മാത്രം ലഭിച്ച കൃപയാണ്. സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്ന മറിയത്തിന്റെ സ്തോത്രഗീതം ഓർക്കുക. പരിശുദ്ധ മറിയം നിത്യകന്യകയായിരുന്നു, ശരീരത്തിലും ആത്മാവിലും മനസ്സിലും എന്ന് ക്രൈസ്തവ സഭയുടെ വിശ്വാസ പാരമ്പര്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. പൗരസ്ത്യ സഭ പാരമ്പര്യത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്ഥാനം അതുല്യമാണ്. പരിശുദ്ധ ദൈവമാതാവിന്റെ ആത്മാവും ശരീരവും ദൈവത്താലാണ് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ദൈവസന്നിധിയിൽ ദൈവജനത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനുള്ള ധൈര്യവും അപേക്ഷാ സ്വാതന്ത്ര്യവും പരിശുദ്ധ മറിയത്തിനുണ്ട്. പരിശുദ്ധ സഭയുടെ വിശ്വാസവും പ്രതീക്ഷയും ഇതുതന്നെയാണ്. ഈ ലോക ജീവിതത്തിൽ അവൾ വളരെയധികം സഹനങ്ങളും അപമാനങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചതിനാലും ദൈവപുത്രനായ ഈശോ മിശിഹായുടെ അവതാര ദൗത്യം എന്തെന്ന് വ്യക്തമാക്കിയിരുന്നതിനാലും അവളുടെ ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിതമായിരുന്നു. ദൈവത്തിന്റെ രക്ഷാകര ദൗത്യത്തിൽ മറിയത്തിനുള്ള സ്ഥാനം അതുല്യമാണ്. അവൾ ഇന്നും സ്വർഗത്തിലിരുന്നു കൊണ്ട് തന്റെ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കും പരിശുദ്ധ അമ്മയുടെ പാത പിന്തുടർന്നുകൊണ്ട് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാനായി പരിശ്രമിക്കാം.